മക്കളെ, അസ്സലാമു അലൈക്കും. നല്ല മഴയല്ലേ? എന്താ മഴയല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. കണ്ടോ, ഇത് ഞങ്ങൾ ഇറങ്ങി പോണ വഴിയാ. ഒരു ഉയരാണ് ഇവിടെ. കണ്ടോ, വന്നത് എന്തിനാന്നറിയോ? ചെമ്മീൻ നന്നാക്കിയിട്ട് അതിൻ്റെ തൊണ്ട് കൊണ്ടുപോയി കൊട്ടാൻ വന്നതാ. പൂച്ച അതിനാണല്ലേ. അത് ഞാൻ രണ്ട് ദിവസമായി ഈ പച്ചക്കറി നന്നാക്കിയാൽ അതിൻ്റെയൊക്കെ ഇവിടെ കൊടുന്നു കേട്ടോ. അപ്പോൾ അത് മുളച്ച് പടുമുള മുളച്ചതാണേ. അത് മുളച്ചിട്ടുണ്ടായിക്കണു. കണ്ടോ, ഇവിടെ കണ്ടോ, ഇതാ ഇത് ഇനി ഇവിടെ നിർത്തി എന്താ ഉണ്ടാക്കുക വെച്ചിട്ടാ. പിന്നെ അത് നമുക്ക് കിട്ടൂല. അത് നിർത്തിയാലേ ഒന്ന് വലുതാട്ടെ വെച്ചിട്ട് നിർത്തിയതാ. വലുതാ നിർത്തിയാൽ നമുക്കത് കിട്ടൂല. കണ്ടോ, ഒന്ന് കാട്ടിക്കണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പൊട്ടിക്കണ. ഒന്ന് ഇതാ പൊട്ടിച്ചിട്ട് അല്ല പന്നി മാന്തിക്ക് വന്നിട്ടുണ്ടോ. കണ്ടോ, ഏ അത് നന്നാക്കുക. ഞാൻ മയത്ത് പൊട്ടിച്ചു കൊടുക്കുന്നില്ലേ അത്.
ഒരെണ്ണം അങ്ങോട്ട് പോയിണ്ട്.
ഒരെണ്ണം അങ്ങോട്ട് പോയി. എങ്ങോട്ട് വെറുതെ കളണ്ടല്ലോ. ഇതെന്താ ഇപ്പം മയിൽ മാന്തിക്ക തോന്നുന്നുണ്ടേ. മയിൽ മാന്തിയ കാരണേ ഒന്നവിടെ കളഞ്ഞു. ഒന്ന് ഞാൻ ഉണ്ടായിരുന്ന പൊട്ടിച്ചിട്ട് പോരെ. ഇത് നുറുക്കുക. എന്നിട്ടിത് വെറുതെ പരിപ്പൊന്നും ഇടാതെ ഉള്ളി ആ ശരി, ഞാൻ വെറുതെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇത് രസമുണ്ടാവും. അത് ഒന്ന് തിന്നണത് കണ്ടതാ. അപ്പോൾ പിന്നെ അത് വെച്ചാൽ സ്ഥലമില്ലായിട്ടേ തുണി കുപ്പായൊക്കെ തിരുമ്പി ഉജാല മുക്കി തിരുമ്പാൻ സ്ഥലമില്ലായിട്ട് കസാലയിൽ ഇങ്ങനെ വെച്ചു. കസാലയിൽ വെച്ചപ്പോൾ അതിൽ പൂച്ച കയറി കുത്തിരുന്നു. പൂച്ച കയറി കുത്തിരുന്നു. രണ്ടാമത് ഇപ്പോൾ ഒന്നൊരു വെയിൽ എറിച്ച് നോക്കുമ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ടു. ഉള്ളിലിടാൻ ഒരു സ്ഥലമില്ലേ. തിരുമ്പിയിട്ട് കസാലമ്മ കയറ്റി വെക്കും. ഇപ്പോൾ വെയിൽ എറിച്ചപ്പോൾ ഇട്ടു. ഇനിയും തിരുമ്പാൻ എത്ര വെച്ചിട്ടാ. ആ എന്നെ കഴിഞ്ഞു. ഇനിയൊന്നുമില്ല. ഇനി അത് നടക്കാൻ വയ്യ. ഞാൻ കല്ലിൽ കൂടെ ഒക്കെ പോയി പൊട്ടിച്ചതാ. ഞാൻ നിൽക്കണു. ഈ നിൽക്കുന്നതല്ലേ.